എല്ലാവരെയും ഞെട്ടിച്ചൊരു ആത്മഹത്യ വാർത്ത ഇന്ന് തിരുവനന്തപുരത്ത് നിന്നാണ് പുറത്തു വന്നത്. വളരെയേറെ കാലമായി ആഗ്രഹിച്ചു നേടിയ ജോലിയിൽ നിന്നും ഇപ്പോൾ ഒരു യുവതി ആത്മഹത്യ ചെയ്യണമെങ്കിൽ എന്തായിരിക്കും ആ ഒരു കാര്യം എന്നാണ് അന്വേഷിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും വരുന്ന ആത്മഹത്യ വാർത്ത എല്ലാവരെയും ഞെട്ടിക്കുകയാണ് എന്ന അക്ഷരാർത്ഥത്തിൽ പറയാം. രാജ്യാന്തര വിമാനത്താവളത്തിൽ എമിഗ്രേഷൻ വിഭാഗത്തിൽ I B ഉദ്യോഗസ്ഥ മരിച്ച നിലയിലാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത്. ഇരുപത്തിനാല് വയസ്സായിരുന്നു ഈ യുവതിക്ക്. Pathanamthitta സ്വദേശിയാണ്. തിരുവനന്തപുരത്ത് രാജ്യാന്തര വിമാനത്താവളത്തിൽ ഇമിഗ്രേഷൻ വിഭാഗത്തിൽ ജോലി ചെയ്തിരുന്നത്. ഇമിഗ്രേഷൻ വിഭാഗത്തിലേറെ നാളായി ജോലി ചെയ്യുകയായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ അവിടെ വളരെയധികം തന്നെ ആഗ്രഹിച്ച് നേടിയ ജോലിയാണെന്നുമാണ് പറയുന്നത്. എന്നിട്ട് എന്തിനാണ് ആത്മഹത്യ ചെയ്തതെന്നാണ് ഇതുവരെ ആർക്കും അറിയാത്തത്. മേഘ എന്ന പെൺകുട്ടിയാണ് മരിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം ചാക്കയിലെ റെയിൽ പാളത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത്. എന്താണ് സംഭവിച്ചതെന്ന് ഇതുവരെ അറിഞ്ഞിട്ടില്ല. അന്വേഷണം ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഏകദേശം കുറച്ചു നാളുകളായി തന്നെ യുവതി അസ്വസ്ഥത പ്രകടിപ്പിച്ചിരുന്നുവെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലടക്കം തന്നെ നടക്കുന്നുണ്ട്. ഇതിനകം തന്നെ ഇപ്പോൾ യുവതിയുടെ ഫോൺ പോലീസ് എടുക്കുകയും അതിനെക്കുറിച്ചുള്ള അന്വേഷണം നടത്തുകയും ചെയ്തു. അവസാനം വിളിച്ച കോളുകൾ, ടെക്സ്റ്റുകൾ, അതിനകത്ത് പോയിട്ടുള്ള പല കാര്യങ്ങൾ, ഗാലറികൾ, ഫോൺ പേ ഉൾപ്പെടെ എല്ലാം ചെക്ക് ചെയ്യും. ഡിലീറ്റ് ചെയ്ത കാര്യങ്ങൾ പോലും കണ്ടുപിടിക്കാനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. ഒരു വർഷം മുൻപാണ് ഇമിഗ്രേഷൻ വിഭാഗത്തിൽ മേഘ ജോലിക്ക് കയറിയത്. ഒരു വർഷം കഴിഞ്ഞിപ്പോൾ ജോലിയോട് വളരെയധികം തന്നെ ഇഷ്ടമോടെ തന്നെ മുന്നോട്ട് പോവുകയായിരുന്നു മേഘ. രാവിലെ ഡ്യൂട്ടി കഴിഞ്ഞ് വിമാനത്താവളത്തിൽ നിന്നിറങ്ങി മേഘയുടെ മൃതദേഹം പേട്ടയ്ക്കും ചാക്കയ്ക്കും ഇടയിലെ റെയിൽ പാളത്തിലാണ് കണ്ടെത്തിയത്. എങ്ങനെയാണ് അതുവരെ എത്തിയതെന്ന് സംഭവം പോലീസ് അന്വേഷിക്കുന്നുണ്ട്. വിശദമായ അന്വേഷണം തന്നെ തുടങ്ങിയെന്ന് തന്നെ പറയാം. കുറച്ച് നാളുകളായി മേഘ മാനസിക ബുദ്ധിമുട്ടുകൾ കാണിച്ചിരുന്നതായി തന്നെ I B ഉദ്യോഗസ്ഥർ പോലീസിനോട് പറഞ്ഞതായി വിവരമുണ്ട്. കുറച്ചധികം നാളുകളായി തന്നെ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു എന്നും പറഞ്ഞിട്ടുണ്ട്. സ്ഥിരീകരണങ്ങളൊന്നും പുറത്തു വരാതെ ഇതിനെക്കുറിച്ചൊന്നും പുറത്തു പറയാനാകില്ല. ഇതിൻ്റെ സ്ഥിരീകരണം പുറത്തു വന്നാൽ മാത്രമാണ് കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കുക. എന്നാൽ ഇതിനെക്കുറിച്ച് മറ്റുള്ളവരൊന്നും പുറത്തു പറയുന്നില്ല. Pathanamthitta സ്വദേശിയായതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ പോകുമായിരുന്നു. എന്നിരുന്നാലും ജോലിയോടുള്ള ഇഷ്ടവും ആത്മാർത്ഥതയും കാരണം പല പ്രാവശ്യവും വീട്ടിലേക്ക് പോകാനും സാധിച്ചിട്ടില്ല. ജോലിയോട് വളരെയധികം കടമയും നല്ല പോലെ ജോലി ചെയ്യുന്ന വ്യക്തിയുമാണ്. അവിടെയുള്ളവർക്കൊക്കെ പ്രിയങ്കരിയാണ്. എല്ലാവരെയും നോക്കി പുഞ്ചിരിക്കാൻ മാത്രം അറിയുന്നൊരു പെൺകുട്ടിയായിരുന്നു മേഘ എന്ന് പറയുന്നത്. വളരെ ചെറുതിലെ തന്നെ നല്ലൊരു ജോലി കിട്ടിയതിൻ്റെ അഭിമാനമെല്ലാം ഉണ്ടായിരുന്നു മേഘയ്ക്ക്. സുഹൃത്തുക്കളും അവിടെയുള്ളവരൊക്കെ തന്നെയും അതിനെക്കുറിച്ച് പറയാറുമുണ്ട്. എന്നിട്ടും മേഘയെ ഒരുപാട് പ്രശ്നങ്ങൾ അലട്ടിയിരുന്നതായി കണ്ടെത്തിയിരുന്നു എന്ന് പറയുന്നു. എന്നാൽ അതൊക്കെ തന്നെയും ആത്മഹത്യയിലേക്ക് പോകുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. സാധാരണ പ്രശ്നങ്ങളായിട്ടാണ് അതൊക്കെ തോന്നിയത്. എന്നാൽ ഒരു പെൺകുട്ടിയുടെ ജീവിതം അല്ലെങ്കിൽ ആ ജീവിതം പോലും ഇല്ലാതാക്കാവുന്ന പ്രശ്നമുണ്ടെന്ന് ആരും കരുതിയിരുന്നില്ല. പെട്ടെന്ന് അങ്ങനെ ചെയ്യുമെന്നും കരുതുന്നില്ല. ഇതിന് പിന്നിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്ന് പോലും എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്. പോലീസ് ഉൾപ്പെടെ എല്ലാവരും കടുത്ത രീതിയിൽ തന്നെയാണ് ഇതിനെക്കുറിച്ചുള്ള അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ മേഘയുടെ വാർത്ത നിറഞ്ഞപ്പോൾ എല്ലാവർക്കും വളരെയധികം സങ്കടമായി മാറുകയായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.